നമസ്കാരം കൂട്ടുകാരെ, shaleena teacher nithyathi നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കറക്റ്റ് ഒരു മണിക്കൂർ സമയത്തിലായിട്ടൊരു ചലഞ്ച് സോങ് ആയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? പാട്ടും നാനേ, യോ ഭയങ്കര ഭീകര പാട്ടാണ് കേട്ടോ. അപ്പം മക്കളത് വളരെയധികം ട്രൈ ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ടി ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു സോങ് ഇത്രയും കുറഞ്ഞ സമയത്ത് ചെയ്തേക്കുവാണ്. നമ്മുടെ കൂട്ടുകാരുടെ മുന്നിൽ അതൊന്ന് അവതരിപ്പിക്കാം. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ നിത്യതയുടെ ഓൺലൈൻ ക്ലാസ് അതിന് താല്പര്യമുള്ള മീൻസ് താല്പര്യമുള്ളവർക്കെല്ലാം തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഒപ്പം നമ്മുടെ നിത്യതയിലെ സീനിയർ മക്കളും ഇപ്പം നിത്യതയിലെ അധ്യാപകരുമായ നിങ്ങളുടെ നൃത്ത സംവിധാനത്തിൽ, അതായത് ആർക്ക് വേണമെങ്കിലും ഇഷ്ടമുള്ള ഒരു പാട്ട് കോണ്ടാക്ട് ചെയ്ത് നമുക്ക് നൃത്ത സംവിധാനം ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ ചെറിയ ഒരു തുകയിൽ തന്നെയായിട്ട് നമ്മൾ നൃത്ത സംവിധാനം ചെയ്ത് ചാനലിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. പിന്നെ മൂന്നിലധികം പേര് പറയുന്ന ഒരു സോങ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാര്യം എല്ലാവർക്കും വേണ്ടി അങ്ങനെ ചെയ്യാനുള്ള സമയമില്ലല്ലോ, ഒരേ പാട്ട് തന്നെ മൂന്നിലധികം പേര് പറഞ്ഞാലും ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം അതിനും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരും മൗനമായിട്ടിരിക്കുകയാണ് എന്ന് വെച്ചാൽ ടെൻഷനാണല്ലേ? ഏ ആഹാ, ഓക്കെ. ഇവിടെ മൈക്ക് എവിടെ? ശരി, ഓക്കെ, വാ എഴുന്നേറ്റ്. ആരാ ആദ്യം? ആ ഓക്കെ, ഒറ്റ ഷോട്ടിലായിട്ട് ചെയ്യാൻ ശ്രമിക്കാം. അഥവാ തെറ്റിപ്പോയാല് പല ഷോട്ടായിക്കോളാം. അപ്പൊ അപ്പൊ അങ്ങ് ചെയ്താൽ മതി, കുഴപ്പമില്ല. ജനമോളല്ലേ നിൽക്കുന്നേ? റെഡി? ലില്ലി മോളിങ്ങ് വാ, ലില്ലി ഇങ്ങ് വാ. ആ ഓക്കെ.
പാട്ടും നാനേ ഭാവமும் நானே, பாட்டும் நானே பாவமும் நானே, பாடும் உன்னை நான் பாட வைத்தேனே. பாட்டும் நானே பாவமும் நானே, பாடும் உன்னை நான் பாட வைத்தேனே. பாட்டும் நானே பாவமும் நானே. கூத்தும் இசையும் கூத்தின் முறையும் காட்டும் என்னிடம் கதை சொல்ல வந்தாயோ.
கூத்தும் இசையும் கூத்தில் முறையும் காட்டும் என்னிடம் கதை சொல்ல வந்தாயோ. பாட்டும் நானே பாவமும் நானே, பாடும் உன்னை நான் பாட வைத்தேனே. பாட்டும் நானே பாவமும் நானே. அசையும் பொருளின் இசையும் நானே, அசையும் பொருளின் இசையும் நானே, ஆடும் கலையில் நாயகன் நானே. அசையும் பொருளின் இசையும் நானே, ஆடும் கலையில் நாயகன் நானே. எதிலும் இயங்கும் இயக்கம் நானே, எதிலும் இயங்கும் இயக்கம் நானே. என் இசை நின்றால் அடங்கும் உலகே. நான் அசைந்தால் அசையும் அகிலமெல்லாமே. நான் அசைந்தால் அசையும் அகிலமெல்லாமே. அறிவாய் மனிதாவுன் ஆணவம் பெரிதாய். நான் அசைந்தால் அசையும் அகிலமெல்லாமே. அறிவாய் மனிதாவுன் ஆணவம் பெரிதாய். ஆளவாயனோடு பாட வந்தவனில் பாடும் வாயகினி மூட வந்ததொரு பாட்டும் நானே பாவமும் நானே. பாடும் உன்னை நான் பாட வைத்தேனே. பாட்டும் நானே பாவமும் நானே. சற்றிக ரிகரிக ரிகரி சனித பரி சரி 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 சனித பமகரி சமகரி பமகத பமகரி மக பமத பம பதனி ச. ധിത്താഗ്ലിട്ട് ധിം താ ജുമക്ക് ജുമക്ക് ജന ജുമക്ക് ജന ജുമക്ക് ജുമക്ക് ധിന്താ ധിന്ത ആ ജുമക്ക് ജുമക്ക് ധിന്താ ധിന്താ സഗരി ഗ സരി നീ സരി നി സദ ധനി സരി ദ പ മ പ ധ നി സരി.
തകതരി തക്കിട്ട ജുണു തരി ധിമിട്ട താം തിരകിടതക ധിം തിരകിടതക ധൂം തിരകിടതക താ ഗരി മഗരി സരി ഗ തജം തജ്ജം ത തരികിടതക താ നി സരി ഗ മ ധൂം തിരകിടതക താ ഗരി സ തരികിടത പദനി തരികിടതേ സഗരി രി മഗ ഗ ഗ പ മ മ മ ദ പ പ രി മ ഗ പ മ ദ പ നി ദ സ നി രി സ ഗ രി മ സ ത്രി ഗ രി സ നി സ സ ഗ രി സ നി രി സ രി സ നി ദ ദ രി സ നി ദ രി സ നി ദ പ രി ഗ മ ദ പ മ ഗ മ പ ദ സ നി ദ പ ദ നി സ ഗ രി സ നി രി സ ത്രി മ ഗ രി ഗ സ മ ഗ രി സ ഗ ഗ രി സ നി രി നി രി സ നി ദ സ നി ദ പ മ പ സ സ നി ദ പ മ പ ത്രി രി സ നി ദ പ പ ഗ ഗ രി സ നി ദ രി സ ത്രി ഗ രി ഗ മ ഗ മ ഗ രി സ ഗ ത്രി ഗ രി സ നി ദ രി സ രി സ നി രി സ നി ദ മ ഗ രി സ നി ദ പ സ നി ദ പ മ ഗ രി സ ത്രി ഗ മ പ ദ നി പാട്ടും നാനേ ഭാവമും നാനേ.
ഓക്കെ മക്കളെ, ആ നിന്നോ, അത് കുഴപ്പമില്ല മക്കളെ, നിന്നോ. ആ ഇത് നല്ലൊരു ചലഞ്ച് രീതിയാണ്. കാര്യം കറക്റ്റ് ഒരു മണിക്കൂർ സമയത്ത് ഈ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്യാന്ന് വെച്ചാൽ ഭീകരമാണ് മക്കളെ, അത്ര ടഫായിട്ടുള്ള കാര്യമാണ്. മീനാക്ഷി മോക്ക് ക്യാമ്പായിരുന്നു, നേരെ കറക്റ്റ് ആ ഒരു ടൈമിങ് ഒട്ടും കിട്ടിയില്ല. മോക്ക് വന്ന് ഇച്ചിരി സമയം ബേസ് മോള് ചെയ്തയാ. ക്യാ ഇത് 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 മൈക്ക് മൈക്ക് വെച്ച്. അപ്പം നമുക്ക് അത് ഇട്ട് വേണ്ട ഇപ്പൊ.
നേരത്തെ എനിക്ക് കിട്ടിയായിരുന്നു.
ഓ, അതീ സങ്കടപ്പെടണ്ട, അതൊക്കെ ഇതിലുള്ളതല്ലേ. മീനാക്ഷി മോക്ക് ഒരു മൂന്ന് പ്രാവശ്യവും സിദ്ധി മോക്ക് ഒരു പ്രാവശ്യവും തെറ്റ് വന്നതിൻ്റെ ഒരു ചെറിയ കട്ടിങ് അതി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒറ്റ ഷോട്ട് മസ്റ്റ് വെക്കണമെന്നൊന്നുമില്ല, അതിൽ കുഴപ്പമൊന്നുമില്ല. മോൾ അത്രയും ആ ഒരു കുറഞ്ഞ സമയത്തായിട്ട് ഇത്രയും ചെയ്തില്ലേ, വീണ്ടും ഇട്ട് അത്രയും ഇട്ട് ശരീരം അനക്കി ഒരിത് വേണ്ട. നമ്മൾ ജസ്റ്റ് ഒരു മണിക്കൂറിൽ ചെയ്തു ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓക്കെ, എന്ത് പറ്റി സങ്കടവും പറഞ്ഞോ?
ഉം ഉണ്ട്, സങ്കടമുണ്ട്. ഞാൻ
ആ മീൻസ് എന്തോ മോക്ക് അത് ഒന്നുകൂടെ ചെയ്യണമെന്നാ?
കളിക്കണമെന്നുണ്ടായിരുന്നു.
ഇനി അത് വീണ്ടും കിടന്ന് സ്ട്രെയിൻ ചെയ്ത് ചെയ്യണ്ടേ മക്കളെ?
എനിക്ക് കാല് നല്ല പെയിൻ ഉണ്ടായിരുന്നു രാവിലെ പ്രാക്ടീസ് ചെയ്തപ്പോഴും.
ആ
പക്ഷെ ഞാൻ നോക്കാതെയാണ് കളിച്ചത്.
ചിലപ്പോ അതിൻ്റെ ആയിരിക്കാം മക്കളെ.
നല്ല ക്ഷീണം ഉണ്ടായിരുന്നു.
അത് മാത്രമല്ല, ഇന്നലെ എന്താ നൈറ്റും ഒക്കെ ഈ ക്യാമ്പിൻ്റെതായിരുന്നില്ലേ കോളേജിൽ, അതുകൊണ്ട് അത് കാര്യമാക്കണ്ട. ജസ്റ്റ് ഒരു മണിക്കൂർ ടൈമിങ്ങിൽ നിങ്ങൾ ഇത്രയും അത് കൊറിയോഗ്രാഫി ചെയ്തത് വലിയ കാര്യമാ. സങ്കടമൊന്നും വെക്കണ്ട, ഒരു ഇതും ഇല്ല. ഓക്കെ, ജനമോളെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
നന്നായിട്ട് ചെയ്താ?
ആ, നന്നായിട്ട് ചെയ്തു. ഒരു വളവ് വന്നില്ല.
ആ
ഞാൻ ഇ- ഇങ്ങനെ എടുക്കുന്നിടത്ത് ഇങ്ങനെ വന്നു, അത് ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആയി, അതേ ഉള്ളൂ. അല്ലാണ്ട് അതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്. കാര്യം അത് കിട്ടിയതായിരുന്നു.
ആ ശോ.
അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കങ്ങ് സംതൃപ്തിയായേനെ.
ചില സമയത്ത് ആ ഒരു ടേക്കിൽ അത് വരില്ല എന്നല്ലേ ഉള്ളൂ. അതി സങ്കടമൊന്നും വെക്കണ്ട.
അല്ല, അത് എനിക്കറിയാം.
ആ
പതിനഞ്ച് തവണ ടേക്കിന് മുമ്പ് കളിച്ചാലും എനിക്ക് കിട്ടും, ടേക്ക് കിട്ടൂല. അത് പിന്നെ എനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാനത് അംഗീകരിച്ചാണ് നിന്നത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഞാൻ വെച്ച് കുറച്ചും കൂടി ചിലപ്പോൾ ടെൻഷന് തെറ്റിപ്പോവുന്ന കാര്യം ഇവർക്കൊക്കെ ഭയങ്കര ടെൻഷൻ.
ആ
ആ ടെൻഷനും ഞാനും ഏറ്റെടുത്തു.
മോളെ, ഈ പാട്ട് ഭയങ്കര ടൈറ്റാണ്.
ഭയങ്കര ടെൻഷനായിരുന്നു.
അത് ഈ കുറഞ്ഞ സമയത്ത് ചെയ്യാന്ന് വെച്ചാൽ വളരെ വലിയ കാര്യമാണ്. അതിൽ ഒരു ഇതും ഇല്ല.
അതേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ. ആ ആ ശരി.
ബാക്കി ബാക്കിയൊക്കെ കിട്ടി. പിന്നെ ഒരെണ്ണം ഇപ്പൊ വന്നിട്ടിട്ടില്ലായിരുന്നോ?
ആ
അത് ഞാൻ കളിച്ചു. താ- അത് കറക്റ്റ് ആണ്, കറക്റ്റാ കളിച്ചത്. പക്ഷെ പാട്ട് കേട്ടപ്പോൾ എനിക്ക് തോന്നി എവിടെയോ ഒരു ഫോൾട്ട് പറ്റുമോ എന്നൊരു ഡൗട്ടുണ്ട്. അതെനിക്ക് എന്തോ ഒരു ഇത്.
ഓക്കെ
പക്ഷെ ഞാൻ കറക്റ്റാ കളിച്ചത്. സ്പീഡ് കൂടിയോ അതോ കുറഞ്ഞോ എന്നൊരു സംശയമുണ്ട്.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
ഇങ്ങനെ കിട്ടി എന്നാണ് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത്. അത് എനിക്ക് നല്ല ഡൗട്ടായിരുന്നു കിട്ടുമോ എന്നുള്ളത്.
ഓക്കെ.
പക്ഷെ ഒരെണ്ണം പോയി. ആ, സിദ്ധിയുടെ ഒരു പോർഷൻ പഠിച്ചെടുത്തത് അത് ഒന്ന് ഈ പാട്ട് ജതി ഇങ്ങനെ കിടക്കുന്നോണ്ട് ആ
ആ ആ സിദ്ധി മോൾക്ക് കാലിച്ചിരി വയ്യായിട്ട് ലാസ്റ്റ് കൊണ്ട് ഒരെണ്ണം മാറ്റി നിങ്ങൾ നാല് പേരും ചേർന്ന് കൊറിയോഗ്രാഫി ചെയ്യേണ്ടി വന്നു. അപ്പൊ അതുകൂടെ വന്നുകൊണ്ടാണ് കുറച്ചുകൂടെ ടൈറ്റ് ആയി. ആ
അപ്പൊ ഈ ജതി ഇങ്ങനെ മാല പോലെ കിടക്കുവാണ്.
ഉം
ഇതിലെവിടെയാണ് ഞാൻ തുടങ്ങുന്നതെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. എന്റെ പോർഷൻ ഞാൻ കേട്ട് കേട്ട് മനസ്സിലാക്കി ഇവിടെ നിന്നാണ് തുടങ്ങുന്നതെന്ന്.
ഉം
പക്ഷെ ഇതും കൂടി വന്നപ്പോ മനസ്സിലാവുന്നില്ല.
ഉം
അങ്ങനെ നിന്ന് രണ്ട് താളം അവിടെ വെറുതെ നിന്നിട്ട് മൂന്നാമത്തെ താളം തൊട്ട് ഞാൻ കളിച്ചു തുടങ്ങി.
ഉം
അങ്ങനെ ഒരു അറപ്പ് വന്ന് പിന്നെ ഒട്ടും എക്സ്പ്രഷൻ ഇട്ടില്ല. കാരണം സ്റ്റെപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനേ സമയം ഉണ്ടായിരുന്നുള്ളൂ. ചിരിക്കാൻ വരെ മറന്നുപോയി. പക്ഷെ ചെയ്ത് കുഴപ്പമില്ലാണ്ട്.
ഓക്കെ, ശരി. എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
ഞാൻ ആദ്യത്തെ പോർഷനിൽ ചെറുതായിട്ടൊന്ന് തെറ്റിച്ച്, രണ്ടാമത്തെ പോർഷൻ തെറ്റിച്ചില്ലെന്നാണ് തോന്നുന്നത്.
ഉം. ആ
പക്ഷെ കളിച്ചിറങ്ങിയപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി, ഞാൻ തെറ്റിച്ച ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇല്ല, അഭിരാമി മോള് നല്ലതായിട്ട് ചെയ്തായിരുന്നു.
പിന്നെ ഇടയ്ക്കൊരു പോർഷൻ ഞാൻ തെറ്റിച്ച് അറച്ച്, പക്ഷെ വലുതായിട്ട് ഇങ്ങനെ തെറ്റിച്ചെന്ന് അറിയാൻ ഒക്കില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അല്ലേ? ആണെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, മനസ്സിലാവില്ല.
ആ, മനസ്സിലാവില്ലെന്ന് തോന്നുന്നു.
ഓക്കെ. ആ എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
ഞാൻ ആ,
സിദ്ധി മോക്ക് ഒരു പ്രാവശ്യം തെറ്റി, ഒരു പോർഷൻ അല്ലേ ഉണ്ടായിരുന്നേ?
ഒരു പോർഷൻ അത് മറന്നു പോയതാ, പെട്ടെന്നങ്ങ് ബ്ലാങ്ക് ആയി പോയതാ.
ആ
ആ, ചെയ്തു, ആ, പക്ഷേ ഞാൻ ചെറുതായിട്ട് അറച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കാല് നല്ല മീൻസ് ഇന്ന് രാവിലെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കാലിൻ്റെ അടി ഫുള്ള് കീറിയിരിക്കുക. എനിക്ക് ഈ കാലാവസ്ഥയിൽ ഇങ്ങനെ ഫുള്ള് കീറി മുറിഞ്ഞ് ബ്ലഡൊക്കെ വന്നപ്പോൾ അങ്ങനെ അതാണ് ഇവർക്ക് എക്സ്ട്രാ ഒരു പോർഷനും കൂടെ വന്നത്.
ഉം ആ പൊട്ടല കണക്ക് വരാം.
അപ്പോൾ
അതാണ് സിദ്ധിമോളുടെ കാല് കണ്ടപ്പോഴേ പറ ഞാൻ പറഞ്ഞ സിദ്ധിമോളെ ആ മുറിവിൽ ഇച്ചിരി മണ്ണ് ഇതൊന്നും തട്ടാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റർ ഒട്ടിച്ചു തരാം. അപ്പൊ പറക്കും തളിക സിനിമയിൽ ഇങ്ങനെ ഒരു ടയർ വെച്ചാണെങ്കിൽ സിദ്ധിമോളുടെ കാല് മൊത്തം പ്ലാസ്റ്റർ.
പഞ്ചർ പോലെ മൊത്തം പ്ലാസ്റ്റർ ആയിട്ടിരിക്കുക.
ആ
അപ്പോൾ നല്ല പെയിൻ, അതായത് നാട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പ്രോപ്പർ.
ആ
നാട്ടുമ്പോഴെല്ലാം നല്ല പെയിൻ വരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ അറപ്പുണ്ടായിരുന്ന. ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒട്ടുമില്ല. പിന്നെ എക്സ്പ്രഷനും ഇടാൻ പറ്റില്ല, ഇങ്ങനെ വേദനയും അടുത്ത സ്റ്റെപ്പ് എന്താ, അങ്ങനെ മൊത്തത്തിൽ ഒരു ഈ എക്സ്പ്രഷനായിരുന്നു മൊത്തത്തിൽ.
ഓക്കെ, ശരി മീനാക്ഷി മോളെ, സങ്കടപ്പെടണ്ട.
അതേ ഉള്ളൂ.
ഇപ്പം വീട്ടിൽ റിപ്പീറ്റ് ചെയ്ത് ആ മൂന്ന് ഭാഗവും ചെയ്യണ്ടേ? അപ്പൊ അത് ഒരുമാ അത്രയും കിടന്ന് മോള് സ്ട്രെയിൻ ചെയ്യണം. ഇത്രയും ഉറക്കം ഒഴിഞ്ഞ് ഇത്രയും കുറഞ്ഞ സമയത്ത് അത് ചെയ്ത് വീണ്ടും കിടന്ന് സ്ട്രെയിൻ ചെയ്യണ്ട. നമ്മുടെ കൂട്ടുകാർക്കൊക്കെ അറിയാം നിങ്ങളിങ്ങനെ വളരെ കുറഞ്ഞ സമയത്തിലാണ് അത് ചെയ്യുന്നതെന്ന്. ഓക്കെ, എന്തായാലും ആരെക്കാളും നന്നായിട്ട് എനിക്കറിയാമല്ലോ സത്യസന്ധമായിട്ട് നിങ്ങൾ ആ ടൈമിങ്ങിലാ ചെയ്യുന്നത്. അതിൻ്റെ കുറച്ച് നല്ലതും ചീത്തയൊക്കെ വരും. ഈ പാട്ടെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് പറയാതിരിക്കുക ഭേദം, അത്ര ടൈറ്റായിട്ടുള്ളൊരു പാട്ടാണ് അത്. മക്കള് ഈ ഒരു ടൈമിങ് അത്രയും ചെയ്തതിന് ഏറ്റവും നല്ലത്, അത്രേ പറയുന്നുള്ളൂ കേട്ടോ. ഇതിനൊരു മൂന്നോ നാലോ മണിക്കൂറൊക്കെ സമയം തന്നെ ഈ ഡാൻസിന്റെ ഭംഗി അങ്ങ് മാറുമെന്നും അറിയാം. പക്ഷെ നമ്മുടെ സാഹചര്യത്തിൽ അത് കഴിയില്ല. അപ്പൊ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് മൂകതയായിട്ട് നിൽക്കണ്ട കേട്ടോ. നന്നായിട്ട് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ്. ഇപ്പൊ എന്ത് ഉറക്കം തൂങ്ങി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സന്തോഷമായിട്ടേക്ക്. അയ്യേ, ഒരു ആർട്ടിഫിഷ്യൽ സന്തോഷം. ആ ഓക്കെ, കുഴപ്പമില്ല മക്കളെ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരാന്ന് പറഞ്ഞ് ടാറ്റാ പറഞ്ഞോ.
നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വരുന്നതായിരിക്കും.
വീഡിയോ ആയിട്ട് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റാ.